നമ്മുടെ W C C woman in cinema collective അവരെ കുറിച്ചാണ്. അവരിൽ യഥാർത്ഥത്തിൽ ഈ വില്ലത്തികൾ വില്ലത്തികളുടെ ഒരു സംഘമാണോ വുമൺ ഇൻ സിനിമ കളക്റ്റീവ്, അല്ലെങ്കിൽ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘത്തിൽ ചില വില്ലത്തികളും ഉൾപ്പെട്ടിട്ടുണ്ടോ?
ഈ W C C എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെയുള്ള എൻറ്റയർ ഇൻഡസ്ട്രിയെ അവർ ശത്രുപക്ഷത്താണ് അവർ നിർത്തിവെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല ഇത് കൊണ്ടുപോകേണ്ടത്. ഇത് കാലാകാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു മേഖലയാണിത്. ഇത് ഒരുപാട് നല്ല സിനിമകളും ഒരുപാട് നല്ല സംവിധായകരും ഒരുപാട് നല്ല നിർമ്മാതാക്കളും എല്ലാം വർഷ കാലാകാലങ്ങളായിട്ട് ഇവിടെ ചരിത്രം സൃഷ്ടിച്ച ഒരു മേഖലയാണിത്. ആ മേഖലയിൽ കാലാകാലങ്ങളായിട്ട് ചില ചില ശീലങ്ങളും ചില ചില കീഴ്വഴക്കങ്ങളിൽ കൂടി പോയിട്ടുണ്ട്. ഇവിടെ ഒന്നും ഞാൻ നിങ്ങളാരും വിചാരിക്കുന്ന മാതിരി ഇവിടെ എല്ലാവരും പെർഫെക്റ്റ് ആണെന്നോ ഇവിടെ എല്ലാവരും നല്ലവരാണെന്നോ എന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷേ എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? എൻ്റെ ആ ഒരു ആളുകളെ അങ്ങോട്ട് മാറ്റി നിർത്തി ഇനി ഞങ്ങൾ ഇത് എടുത്ത് ഭരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവിടെ ആരെ ആർക്കും ശത്രുവാക്കി നിർത്താൻ പറ്റില്ല. ഇതൊരു കൂട്ടായ തൊഴിൽ മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. ഇവിടെ ആ സ്ത്രീകളും വേണം, പുരുഷന്മാരും.
നമ്മുടെ Bhagyalakshmi ചേച്ചിയുടെ ചില അഭിമുഖങ്ങൾ കണ്ടപ്പോൾ അങ്ങനെ ഒരു സംശയം സ്വാഭാവികമായും അത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാകാം. Bhagyalakshmi ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളുമുണ്ട്. ഇപ്പോൾ Bhagyalakshmiയെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ പാർവതി തിരുവോത്തിനെ കുറിച്ച് പറയുമ്പോൾ, ആഷിഖ് കപൂറിനെ കുറിച്ച് പറയുമ്പോൾ അവരൊക്കെ എടുക്കുന്ന വിഷയാധിഷ്ഠിത നിലപാടുകളുമായി ബന്ധപ്പെട്ട് കൂടിയാണ് അവർക്കൊപ്പമാണോ നമ്മൾ, അല്ലെങ്കിൽ അവരെ എതിർത്തുകൊണ്ടാണോ നമ്മൾ നമ്മൾ നിലപാട് പറയുക എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നത്. ഇപ്പൊ ഓരോ കാര്യത്തിലും, എല്ലാ കാര്യത്തിലും mohanlal പറയുന്ന എല്ലാ കാര്യവും ശരിയാണെന്നോ പിണറായി വിജയൻ പറയുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണെന്നോ എന്നൊന്നുമല്ലല്ലോ. ഓരോ വിഷയത്തിലും അവരെടുക്കുന്ന നിലപാടുകൾക്കനുസരിച്ച് അതിൽ ശരികൾ ഉണ്ടാകാം, തെറ്റുകൾ ഉണ്ടാകാം. ശരിയും തെറ്റുകളും ഒക്കെ ആപേക്ഷികമാണ് എന്ന് പറയുമ്പോഴും നമുക്കതിലൊരു അഭിപ്രായം ഉണ്ടാകാം. Bhagyalakshmi എന്ന നമ്മുടെ പ്രശസ്തയായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും, അവരുടെ നിലപാടുകളെല്ലാം ശരിയാണ് എന്ന വിശ്വാസമൊന്നുമില്ല. അല്ലെങ്കിൽ അവർ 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 സ്വാഭാവികമായിട്ടും അവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടോ അവരുടെ ഇൻഡസ്ട്രിയിലെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടോ അവരും പല കാര്യങ്ങളും അവരുടേതായ രീതിയിൽ ചെയ്യുന്നുണ്ടാകാം. അതിപ്പോ എല്ലാ ഇൻഡസ്ട്രിയിലും എല്ലാ മനുഷ്യരും ചെയ്യുന്നതാണ്. അതിനപ്പുറത്ത് വുമൻ ഇൻ സിനിമ കളക്റ്റീവുമായി ബന്ധപ്പെട്ട് Bhagyalakshmi പറയുന്ന കുറേ കാര്യങ്ങളിൽ അതിൽ കാര്യമില്ലേ എന്ന്, അവർ പറയുന്ന കാര്യങ്ങളിൽ അത് പ്രസക്തമല്ലേ എന്നുള്ള സംശയം പല അഭിമുഖങ്ങളും കാണുമ്പോൾ തോന്നുന്നു. Bhagyalakshmi ചേച്ചിയുടെ ചില വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ ഏകദേശം സിനിമയിൽ നിന്ന് റിട്ടയർമെന്റ് കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുക, കൂട്ടായ്മ ഇവിടെ ഉണ്ടാവുന്നത്. ആ കൂട്ടായ്മ വന്നപ്പോൾ ഏറ്റവും സന്തോഷിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം സ്ത്രീകൾക്ക് പോയി സംസാരിക്കാൻ ഒരു ഇടം ഉണ്ടാവുന്നുണ്ടല്ലോ. പക്ഷേ ആ ഒരു ആവേശം, ആ ഫേസ്ബുക്കിൽ എഴുതുന്ന ഒരു ആവേശം പ്രവൃത്തിയിൽ അവർ കാണിക്കുന്നില്ല എന്ന സങ്കടം മാത്രമേ എനിക്ക് അന്നുമുള്ളൂ ഇന്നുമുള്ളൂ.
പക്ഷെ അതൊരു കളക്റ്റീവ് എന്നുള്ള രീതിയിൽ അങ്ങനെയായിരിക്കും പറയുന്നത് ശരി.
സെലക്റ്റീവ്,
ആ ഒരു കളക്റ്റീവ് എന്നുള്ള രീതിയിലാണ് അത് വന്നത്.
ഞാൻ സെലക്റ്റീവായിട്ടേ കാണുന്നുള്ളൂ അവരെ.
പക്ഷെ അത് സെലക്റ്റീവ് എന്നാണ് അത് ആക്ഷേപിക്കുന്നത്. പക്ഷെ അങ്ങനെ കളക്റ്റീവ്സിലും ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഇപ്പൊ തെളിഞ്ഞില്ല തെളിഞ്ഞില്ല എന്നാണ് ഇതൊരു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതൊരു
എന്ത് എന്ത് തെളിഞ്ഞു എന്നായി പറയുന്നത്? എന്താണ് ചെയ്തത് എന്ന് പറയുന്നത്? അവരുടെ ഉള്ളിൽ തന്നെ അവർ തന്നെ പറയും. പലരും അതിനെ എതിർപ്പ് പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ നോക്കൂ, ആ അതിൻ്റെ ഉള്ളിലുള്ളവർ തന്നെ ഈ റിപ്പോർട്ട് പുറത്ത് വരരുതെന്ന് പറയുന്നു. ഇവരുടെ ഈ ഇതിൽ റിപ്പോർട്ടിലുള്ളവ ആരുടെയൊക്കെ പേര് പറയും, അവർക്കെതിരെ നിയമ നടപടി വേണ്ട എന്ന് പറയുന്നു. ഓപ്പണായിട്ട് revathy പറഞ്ഞു, രഞ്ജിനി പറയുന്നു റിപ്പോർട്ട് പുറത്ത് വിടരുതെന്ന്, revathy പറയുന്നു നിയമ നടപടിയുടെ ആവശ്യമില്ല, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇത് അവരുടെ ഉള്ളിൽ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാതെ അവരിൽ തന്നെ എത്ര പേര് ഇറങ്ങിപ്പോയി.
അതെ, നേരത്തെ Bhagyalakshmi മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഇപ്പോ ഡബ്ല്യു സി സിയുടെ പ്രധാനപ്പെട്ട അംഗമായ റിമ കല്ലിങ്കലിനെ കുറിച്ചും അതുപോലെ സംവിധായകൻ ആഷിഖ് കപൂറിനെ കുറിച്ചും ഒക്കെ കുറച്ച് വാർത്തകൾ വന്നിരുന്നല്ലോ, ആക്ഷേപം വന്നിരുന്നല്ലോ. ഒരു തമിഴ് ഗായിക ഉയർത്തിയ ആരോപണങ്ങൾ അവരേതെങ്കിലും മറഞ്ഞിരുന്നുകൊണ്ട് എവിടെ നിന്നെങ്കിലും ഉയർത്തിയതല്ല, മറിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നുകൊണ്ട് അവർ പറഞ്ഞ ആക്ഷേപങ്ങളെ കുറിച്ചുള്ള വാർത്തകളൊന്നും ഇപ്പൊ എങ്ങും കാണുന്നില്ല. നിങ്ങളെല്ലാവരും ആ വാർത്ത മുക്കി, ചില സൈറ്റുകളിൽ മാത്രമാണ് ആ വാർത്ത കാണുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചിരുന്നു. അതിനുശേഷവും ഈ ഡബ്ല്യു സി സി എടുക്കുന്ന നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് Bhagyalakshmi പല അഭിമുഖങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. അവരുടെ ഒന്നാമത്തെ ചോദ്യം, ഈ ആ പീഡനങ്ങളൊക്കെ നടന്നിട്ട് രണ്ടും മൂന്നും വർഷം കഴിഞ്ഞ് പീഡിപ്പിച്ചേ പീഡിപ്പിച്ചേ എന്ന് പറയുന്നതിൽ കാര്യമില്ല എന്ന നിലപാടെടുക്കുന്നതിന്റെ പേരിൽ ഞാൻ സ്ത്രീ വിരുദ്ധയാണെങ്കിൽ സ്ത്രീ വിരുദ്ധയാകട്ടെ എന്നാണ്. ഇപ്പൊ പൊതുവെ Bhagyalakshmi ഈ ചർച്ചകളുടെയൊക്കെ ഇടയ്ക്ക് ഒരു സ്ത്രീ വിരുദ്ധ എന്ന നിലയിൽ Bhagyalakshmi ആ നിലയ്ക്കുള്ള ചില പോർട്രേലുകൾ ഉണ്ടായതിന്റെ ഭാഗമായിട്ടാകും അവരത് പറഞ്ഞത്. രണ്ടാമത്, ഈ ഡബ്ല്യു സി സിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ചിലരെയെങ്കിലും ടാർഗറ്റ് ചെയ്യുകയാണോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട് എന്നാണ്. നമുക്കറിയാം, ഈ സിനിമ എന്ന് പറയുന്ന അത്രയും ഈ പണത്തിന്റെയും എക്സ്പോഷറിന്റെയും ഒക്കെ ഒരിടമായതുകൊണ്ട് അത്തരത്തിൽ വല്ലാത്ത ടാർഗറ്റിങ്ങും ഈ പരസ്പരമുള്ള പാരവെപ്പും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഇപ്പൊ ഞാൻ കൊച്ചിയിൽ ഉണ്ടായിരുന്ന സമയത്ത് കേട്ടിട്ടുള്ളൊരു വാർത്ത, നടൻ വിജയ് ബാബു, നടനും പ്രൊഡ്യൂസറും ഒക്കെയായ വിജയ് ബാബുവിനെ സിനിമാ രംഗത്തുള്ളവർ തന്നെ കുടുക്കിയതാണെന്നാണ്. വിജയ് ബാബുവിന്റെ കേസ് നമുക്കറിയാം. വിജയ് ബാബുവിന്റെ സിനിമയിൽ അഭിനയിക്കുകയും വിജയ് ബാബുവുമായി പലതരത്തിൽ സമയം പങ്കിടുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു നടി അടുത്ത ഒരു സിനിമയിൽ ആ അവസരം കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ വിജയ് ബാബുവിനെതിരെ രൂക്ഷമായ ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കുന്നു. അതിനുശേഷം അത് കോടതിയുടെയൊക്കെ ഇടപെടലിനെ തുടർന്ന് വിജയ് ബാബു വലിയ അപകടത്തിലേക്ക് പോയില്ല. പക്ഷെ വിജയ് ബാബുവിനെതിരായ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്ന ദിവസം ഈ കൊച്ചിയിലെ ഒരു സിനിമക്കാരുടെ ഒരു ഗ്രൂപ്പ് അത് വലിയ ആഘോഷമാക്കുകയും അവിടെ വലിയ പാർട്ടിയൊക്കെ നടക്കുകയും ചെയ്തു എന്നുള്ളൊരു വാർത്ത ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അത്തരത്തിൽ സിനിമയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സിനിമയിലെ സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നു, സിനിമക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുന്നു. ഡബ്ല്യു സി സി കഴിഞ്ഞ ഈ രൂപീകരിക്കപ്പെട്ട ഈ അഞ്ചാറ് വർഷം കൊണ്ട് സിനിമയിലെ സാധാരണക്കാരായ സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും ഡബ്ല്യു സി സിയുടെ നിലപാട് സംശയാസ്പദമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. അവർ ഇന്നലെയും മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. എന്തിനാണ് അവർ മുഖ്യമന്ത്രിയെ കാണുന്നത്? ഈ ഇതിൽ ഇരയാക്കപ്പെട്ടവർ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയവരുടെ ഒന്നും മൊഴികൾ പുറത്തു വരരുത്, അവരുടെ വ്യക്തി വിവരങ്ങൾ പുറത്തു വരരുത്, അവർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നൊക്കെ പറയാനാണ്. ആരെയാണ് ഡബ്ല്യു സി സി ഇങ്ങനെ പേടിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ഈ ആക്ഷേപം ഉന്നയിക്കുന്ന മറ്റ് സ്ത്രീകളുണ്ടല്ലോ, ഇങ്ങനെ വലിയ അത്തരത്തിൽ വലിയ സെലിബ്രിറ്റി സ്റ്റേറ്റസോ അല്ലെങ്കിൽ അങ്ങനെ സൊസൈറ്റി വലിയ പ്രിവിലേജ് ഒന്നും കൽപ്പിച്ചു കൊടുക്കാത്ത സാധാരണക്കാരായ സ്ത്രീകൾ വന്ന് പരാതി പറയുന്നില്ലേ, പലരുടെയും പേരുകൾ പറയുന്നില്ലേ? ഡബ്ല്യു സി സിയിലെ ഈ തീപ്പന്തങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഈ വളരെ ശക്തരായ സ്ത്രീകൾക്കൊക്കെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരത് പറയുന്നുണ്ട്. പക്ഷെ അവരാരും ആരുടെയും പേര് പറയില്ല. അവരൊക്കെ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവരാണ്. പക്ഷെ അവരാരും ആ ഈ മൊഴികൾ ഞങ്ങൾ നൽകിയതാണ് എന്ന് പറയില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ മൊഴികൾ നൽകിയ മൊഴികൾ ഒരിക്കലും പുറത്തു വരുത് വരരുത് എന്നാഗ്രഹിക്കുന്നവരാണ്. അവരെ ആരൊക്കെയോ ആരൊക്കെയാണോ പീഡിപ്പിച്ചത് അവരുടെ ഒന്നും പേരുകൾ ഒരിക്കലും പുറത്തു വരരുത് എന്നാഗ്രഹിക്കുന്നവരാണ്. തങ്ങൾക്കൊക്കെ വീണ്ടും വീണ്ടും സുരക്ഷയുണ്ടാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നിട്ടവര് ഞങ്ങൾ ഈ വിപ്ലവ വനിതകളാണ് എന്ന് പറയുന്നത് ശരിയാണോ എന്നൊരു സൂചനയാണ് സത്യത്തിൽ നമ്മുടെ Bhagyalakshmi പല അഭിമുഖങ്ങളിലും ചോദിച്ചത്. അതിൽ കാര്യമുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. വീണ്ടും വീണ്ടും തങ്ങൾക്ക്, അതായത് ഈ കല കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി, Bhagyalakshmi യുടെ വാക്കുകൾ പറഞ്ഞാൽ വെടക്കാക്കി തനിക്കാക്കുന്ന ഒരു പരിപാടി. അവർക്ക് ആർക്ക് ആരൊക്കെയോ ടാർഗറ്റ് ചെയ്യാനുണ്ട്, അവരെ ടാർഗറ്റ് ചെയ്ത് ഒതുക്കുക. എന്നിട്ടൊക്കെ അവര് വലിയ സ്ട്രോങ് ആയ സ്ത്രീകൾ പോരാട്ടത്തിന്റെ പര്യായമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണോ എന്ന സംശയം അവരുടെ വീണ്ടും വീണ്ടുമുള്ള ഇടപെടലുകളിൽ തോന്നിപ്പോവുകയാണ്. അതിനപ്പുറത്ത് അവർക്ക് സിനിമയിലെ സാധാരണ സ്ത്രീകളുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? സ്വന്തം കാര്യങ്ങളിലെങ്കിലും ഇടപെട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്ര വലിയ മഹാന്മാരിൽ നിന്ന് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും അത് ഇനി നാളെ മറ്റാർക്കും ഉണ്ടാകരുത്, അതുകൊണ്ട് ഞങ്ങളിതാ വലിച്ചു കീറുന്നു ഈ മുഖങ്ങളെ എന്ന് പറയാനൊന്നുമുള്ള ഒരു ആർജവുമില്ലാത്ത ഒരു കടലാസ് സംഘടനയായി മാറുകയാണോ, അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് സംഘടനയായി കാരവനയിൽ ഇരുന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ഒരു സംഘടനയായി ഡബ്ല്യു സി സി മാറുകയാണോ എന്ന് Bhagyalakshmi യെ പോലെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു സീനിയർ ആർട്ടിസ്റ്റ് ചോദിക്കുമ്പോൾ ആ ചോദ്യം പ്രസക്തമാണ്. അത് ഒരു സ്വയം വിമർശനാത്മകമായി തന്നെ ഈ ചോദ്യങ്ങളെ പരിഗണിക്കാൻ, പരിശോധിച്ചാൻ പരിശോധിക്കാനും തിരുത്തി മുന്നോട്ട് പോകാനും സ്വാഭാവികമായും ഡബ്ല്യു സി സിയുടെ ഈ വിപ്ലവകാരികൾക്ക് അതിനുള്ള അതിലുള്ള നായികമാരെങ്കിൽ നായികമാർ, വില്ലത്തിമാരെങ്കിൽ വില്ലത്തിമാർ, അവർക്ക് ബാധ്യതയുണ്ട് എന്നാണ് കരുതുന്നത്.